ഇന്നത്തെ ലെസൺ നമ്മൾ പഠിക്കാൻ പോകുന്നത് Past Perfect Continuous ആണ്. വെറും പാസ്റ്റ് കണ്ടിന്യൂസ് ആണെങ്കിൽ നമ്മൾ പഠിച്ചിരുന്നു, ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി. നമ്മൾ Past Perfect Continuous ആകുമ്പോഴെന്താണ്, മുമ്പ് ഒരു നിശ്ചിത സമയം മുതൽ എന്താണ് ആ പറയുന്ന സമയം വരെ എന്താണ് ഒരു പ്രവൃത്തി തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയാൻ വേണ്ടി നമ്മൾ പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ നമ്മൾ പഠിച്ചതുപോലെ. നോക്കുക, ഈ പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഇവിടെ PC എന്ന് എഴുതിയിരിക്കുന്നത് ഷോർട്ടായിട്ട് സ്ഥല പരിമിതി മൂലം ഞാൻ എഴുതിയിട്ടും ഒന്നേ ഉള്ളൂ. അതൊരു അക്സെപ്റ്റഡ് ഫോം, ഷോർട്ട് ഫോമൊന്നുമല്ലത്. Past continuous. When I saw him, ഞാൻ അവനെ കണ്ടപ്പോൾ. സീ കാണുക, സോ കണ്ടു. വെർബ് തന്നെ അറിയാലോ, see saw seen. I saw ഞാൻ കണ്ടു. When I saw ഞാൻ കണ്ടപ്പോൾ. When I saw him ഞാൻ അവനെ കണ്ടപ്പോൾ. What was he doing? He was studying. അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസിൽ പറയുകയാണെങ്കിൽ when I saw him, ഞാൻ അവനെ കണ്ടപ്പോൾ, he had been studying, അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന് പ്രത്യേകിച്ച് Malayalam ഇല്ല. ഇപ്പോൾ ഇവിടെ he was studying, അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ള അതേ Malayalam തന്നെയാണെന്ത് he had been studying എന്ന് പറയുമ്പോൾ നമുക്ക് Malayalam പറയാൻ പറ്റുള്ളൂ. അല്ലാതെ അതിനപ്പുറത്ത് മറ്റൊരു Malayalam അവിടെ ഇല്ല. പക്ഷേ മനസ്സിലാക്കേണ്ട കാര്യം എന്താ, since മോർണിംഗ്, മോർണിംഗ് മുതൽ, അതായത് എന്താണ് ഒരു പാസ്റ്റിൽ ഒരു പോയിന്റ് ഓഫ് ടൈം മുതൽ എന്താണ് അതുവരെയും പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ സിൻസും for ഉപയോഗിക്കുമ്പോൾ നമ്മൾ അത് പഠിച്ചിരുന്നു. since മോർണിംഗ്, മോർണിംഗ് മുതൽ എന്താണ് അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഡിഫറൻസ് വ്യക്തമായെന്ന് കരുതുന്നു. ഇനി Past Perfect Continuous ടെൻസിൽ when they got married, get married, നമ്മൾ വിവാഹിതനാവുക, വിവാഹിതരാവുക എന്ന് പറയുമ്പോൾ ഗെറ്റ് മാരീഡ് എന്ന് പറയുന്നത്. ഗെറ്റിൻ്റെ പാസ്റ്റാണ് got. When they got married, our വിവാഹിതരായപ്പോൾ, they had been in love for 10 years, 10 വർഷത്തോളമായിട്ട് എന്താണ് they had been in love, അവർ സ്നേഹത്തിൽ പ്രണയത്തിൽ ആയിരുന്നു. ഇതിപ്പോൾ Past Perfect Continuous. ഇനി പാസ്റ്റ് കണ്ടിന്യൂസ് പറയുകയാണെങ്കിലോ, when they got married, our married ആവുമ്പോൾ, they were in love, അവർ ലവിലായിരുന്നു, പ്രണയത്തിൽ ആയിരുന്നു. നമ്മളിത് ലവ് എന്നാണ് വായിക്കേണ്ടത്, ലവ് അല്ലാതെ ഔ എന്നുള്ള ലൗഡ്, ഷൗട്ട് അങ്ങനെ അതിൽ വരുന്ന ഒരു ഔ സ്വരം വരരുത്. They were in love, അവർ പ്രണയത്തിൽ ആയിരുന്നു. നമുക്കൊരു രണ്ട് സെൻറ്റൻസ് കൂടി നമുക്ക് എഴുതാം. സെൻറ്റൻസ് നോക്കുക, ഇത് പാസ്റ്റ് കണ്ടിന്യൂസ് ആണ്.
When I met her, ഞാൻ അവളെ കണ്ടുമുട്ടുമ്പോൾ, meet, met, met, V2 met. When I met her, ഞാൻ അവളെ കണ്ടുമുട്ടുമ്പോൾ, she was working in a bank. ഒരു ബാങ്കിൽ അവൾ വർക്ക് ചെയ്യുകയായിരുന്നു. ഇനി നോക്കുക, പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസിൽ when I met her, ഇവിടെയും V2 തന്നെ, ഇത് സിമ്പിൾ പാസ്റ്റാണല്ലോ വരുന്നത്. ഇവിടെ പോലെ തന്നെ when I met her, she had been working in a bank for 5 years. 5 വർഷത്തോളമായിട്ട് എന്താണ് അവളുടെ ബാങ്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഞാൻ അവളെ കണ്ടുമുട്ടിയത്. When I met her, she had been working in a bank for 5 years. When I went into his room, past continuous tense. When I went into his room, he was sleeping. അവൻ ഉറങ്ങുകയായിരുന്നു. Past perfect continuous. Next sentence. When I went into his room, ഞാൻ അവന്റെ റൂമിലേക്ക് ചെല്ലുമ്പോൾ, he had been sleeping for 6 hours. 6 അവേഴ്സായിട്ട് എന്താണ് അവൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണെന്ത് ഞാൻ അവന്റെ മുറിയിൽ കടന്നു ചെന്നത്. അത് കടന്നു ചെല്ലുമ്പോഴും അവൻ ഉറക്കത്തിൽ തന്നെ ആയിരുന്നു. അപ്പോൾ പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസും പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസും തമ്മിലുള്ള difference മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത ലെസനായിട്ട് വീണ്ടും കാണാം.